Mera YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂട്ടവിയലാണ്. അതിലേക്ക് കുമ്പളങ്ങ, മത്തങ്ങ, ഒരു പച്ചക്കായ, കുറച്ച് അമരയ്ക്ക, ഒരു ഏഴെട്ട് അമരയ്ക്ക, ഒരു വലിയ ഉള്ളി, കുറച്ച് പടവലങ്ങ, ഒരു ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി, ഇത്രയാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത്. അതിന് ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ച്, കുറച്ച് എണ്ണ എണ്ണ കുറച്ചൊഴിച്ചു. അതിന് പിന്നെ കടുക് കടുകിട്ട് അത് പൊട്ടി വന്നതിന് ശേഷമാണ് ഞാൻ ഉഴുന്നിടുന്നത്. കുറച്ച് ഉഴുന്ന് കൂടെ ഇടും. ഉഴുന്നിട്ടൊന്ന് ചുമന്ന് വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകിടും. വറ്റൽ മുളകും ചുമന്ന് വന്നതിന് ശേഷം കറിവേപ്പില ഇടും. കറിവേപ്പില ഇട്ടിട്ട് ഇട്ട് അതിന് ശേഷം ഞാൻ ഒരു ഉള്ളി ഇതിൻ്റെ കൂട്ടത്തിലല്ലാതെ ആ വലിയ സവാള വേറെ അരിഞ്ഞു വെച്ചേക്കുകയാണ്. അതൊന്ന് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടും. വാട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ കൂട്ടുകൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത്. ഈ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു പച്ച മണം ഒന്ന് മാറിയതിന് ശേഷം ഈ ഇത് അരിഞ്ഞ സാധനങ്ങളെല്ലാം, ഈ കുമ്പളങ്ങയും ഈ മത്തങ്ങയൊക്കെ നാടൻ സാധനങ്ങളാണ്, ഇവിടെ പിടിച്ച സാധനങ്ങളാണ്. അതെല്ലാം കൂടെ ഇതിനകത്തോട്ടൊന്ന് ചേർക്കും. ചേർത്ത് ഒന്ന് വഴറ്റി വേണമെന്ന ആവശ്യമായ ഉപ്പൊക്കെ ചേർത്ത് ഒരു അര ഗ്ലാസ് തികച്ച് വേണ്ട, അത്രയും വെള്ളം കൂടെ ഒഴിക്കും. അതിന് കുക്കറിലിട്ട് അടിച്ച് എല്ലാം കൂടെ കുഴമ്പ് പരുവത്തിലാക്കുന്ന കണക്കല്ല, ഇത് വെള്ള അടുപ്പിൽ വെച്ചിട്ട് ലേശം വെള്ളം ചേർത്ത് തോരൻ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഒന്ന് ഒരു ഒരു സാധനവും ഉടയത്തില്ല എല്ലാം. അപ്പോൾ ഒരു അര ഗ്ലാസ് തികച്ച് വെള്ളം ഞാൻ ഒഴിക്കത്തില്ല. ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടയ്ക്കും. അടച്ച് വെച്ച് തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വയ്ക്കും. കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. അതിപ്പോൾ അത് കാണുമ്പോൾ അറിയാം ഇത്ര വെള്ളമേ ഉള്ളൂ. ആ വെള്ളത്തിനകത്ത് അര ഗ്ലാസ് തികച്ചൊഴിക്കത്തില്ല. അതിനകത്ത് തന്നെ ഇത് കിടന്ന് ആ ആവിയിൽ വെന്ത് വരും. എല്ലാ സാധനവും നന്നായിട്ട് വേവുകയും ചെയ്യും. എന്നാൽ ഒന്നും ഉടഞ്ഞു പോകത്തുമില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടതിന് ശേഷം ഞാൻ ചട്ടി അടച്ച് വയ്ക്കുകയാണ്. കുറേ ഒരു അഞ്ച് മിനിറ്റ് തികച്ച് വേണ്ട, ഒരു അത് കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്ത് കഴിയും. അപ്പം ഞാൻ ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ അരമുറി തേങ്ങയും രണ്ട് പച്ചമുളകും ഒരു മൂന്നല്ലി വെളുത്തുള്ളി, അര സ്പൂൺ ജീരകവും കുറച്ച് മഞ്ഞളും കൂടി മിക്സിക്കകത്തൊന്ന് ഒരു തോരൻ പരുവത്തിലാക്കി എടുത്ത് അത് ഈ കൂട്ടിലേക്ക് ഞാൻ ഈ ഇത് ഇടാൻ പോവുകയാണ്. ഇട്ടതിന് ശേഷം ഈ ഇതിന് ഈ പച്ചക്കറിയെല്ലാം കൂടെ അതിലോട്ട് അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ഇട്ട് ഇത് ഒന്ന് ഒതുക്കി അങ്ങ് വെക്കും. ഒതുക്കി വയ്ക്കുകയെന്ന് വെച്ചാൽ ആവി ഏറി അരപ്പിൻ്റെ ആ മഞ്ഞളിൻ്റെയൊക്കെ ഒരു കുത്തലുണ്ടല്ലോ, അത് മാറാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ ഒരു ഒരു രണ്ട് സെക്കൻഡ് അതിനകത്തിരുന്ന് ആ ആവിയൊക്കെ കയറി ഈ മഞ്ഞളിൻ്റെ ആ കുത്തലൊക്കെ മാറിയതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒന്നുകൂടി ഇളക്കി ഒരു തോരൻ പരുവം പോലെ ആക്കിയെടുക്കും. ഉടയത്തില്ല. കുക്കറിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് ഉടഞ്ഞു പോകും.
ഉടയാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് നന്നാ നല്ലതായിരിക്കും. ഉണ്ടാ നന്ന നല്ല പെർഫെക്റ്റായിട്ട് വരും ഇത്. ഇതിനകത്തോട്ട് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഞാൻ ചേർക്കും. എല്ലാം വെന്ത് എല്ലാം റെഡി പാകമായി കഴിയുമ്പോഴത്തേക്ക് ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ കൂടെ അതിനകത്ത് ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.